ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലേക്ക് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് മല്ലി ചമ്മന്തിയാണ്. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ മല്ലി ചമ്മന്തി. നമ്മൾ ഡെയിലി എന്താണെങ്കിലും ദോശ, ഇഡ്ഡലി ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ചോറ് നമ്മൾ ഓഫീസിലേക്ക് പോകുമ്പോഴാണെങ്കിൽ ചോറ് കൊണ്ടുപോകാറുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ നമുക്ക് കഴിക്കാനൊക്കെ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. എന്ത് കറി വെച്ചാലും അതിൻ്റെ കൂട്ടത്തിലൊരു ചമ്മന്തി നിർബന്ധമുള്ള കുറേ ആളുകളൊക്കെ ഉണ്ടാവും. എനിക്കൊക്കെ അങ്ങനെയാണ്. അപ്പം നമുക്ക് ഡെയിലി വെറൈറ്റി വെറൈറ്റി ചമ്മന്തികൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് അടിച്ച് പൊളിച്ച് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു വെറൈറ്റി ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മെയിനായിട്ട് മല്ലി, പച്ചമല്ലിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങ, പിന്നെ നാരങ്ങൻ്റെ ഇലയാണ് കേട്ടോ ഇത്. പിന്നെ ഇതാ ഞാനിവിടെ വറമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് വറമുളക് എത്ര വേണമെങ്കിലും കൂടുതലെടുക്കാം. പിന്നെ ഞാനിവിടെ വെളുത്തുള്ളി ഒരല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെറിയുള്ളിയോ അല്ലെങ്കിൽ സബോളയോ എടുക്കാം. നമുക്ക് നേരെയാക്കാൻ എളുപ്പത്തിന് തോലൊക്കെ പെട്ടെന്ന് കളയാൻ പറ്റുന്നത് വലിയുള്ളിയാണ്, സബോള. അതുകൊണ്ടാണ് ഞാനിവിടെ സബോള എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം കേട്ടോ. അപ്പം ഇനി ഇതെല്ലാം നമുക്കൊന്ന് വറുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് അതിന് മുൻപ് നമുക്ക് ഈ ഉള്ളി ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ ഉള്ളി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് ചെറുതാക്കുകയൊന്നും വേണ്ട, പൊടി പൊടിയായി കട്ട് ചെയ്യൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഇതാ വറമുളക് നമ്മൾ ഒന്ന് രണ്ടാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം വെളുത്തുള്ളിയും ഇതാ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നാരങ്ങൻ്റെ ഇലയും ഒന്ന് ചെറുതായിട്ട് കൈ കൊണ്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നമുക്ക് അടുത്ത് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് നമ്മളൊരു പാൻ വെച്ചിട്ട് അതിലോട്ട് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ഐറ്റംസും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാ ഐറ്റംസും ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മളിട്ട ഐറ്റംസ് ഒക്കെ ഇതാ എണ്ണയിൽ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഐറ്റം ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും തേങ്ങയൊക്കെ ഒന്ന് കളറ് ചേഞ്ച് ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വാളംപുളി ഒരു ചെറിയ ഇത് അത്ര മതി, ഇതിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് കറിവേപ്പില, ഒരു നാലഞ്ച് ഇല മതി കേട്ടോ കറിവേപ്പില, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം എപ്പോഴും കുറച്ച് വെക്കണം, കരിയരുത്. പിന്നെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ, പൊള്ളലൊന്നും വരാതെ ശ്രദ്ധിച്ച് ചെയ്യണേ. അപ്പോൾ ഇതൊന്നുകൂടി ആവട്ടെ, എന്നിട്ട് നമുക്ക് എടുക്കാം. അപ്പം നമ്മൾ വതക്കിയ ഐറ്റംസ് എല്ലാം ഇതാ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ആറിയതിന് ശേഷം മാത്രം നമുക്കൊന്ന് മിക്സിയിൽ നന്നായി അരച്ചെടുക്കാം കേട്ടോ. ഇതാ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. കരിയാതെ തന്നെ നമ്മളിതാ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായി വഴറ്റിയാൽ മതി, അപ്പോൾ കരിയൊന്നുമില്ല. ഇതാ കണ്ടില്ലേ, ഉള്ളിയും അതുപോലെ തന്നെ വറമുളക്, തേങ്ങ എല്ലാം നന്നായി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ആറിയതിന് ശേഷം ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വതക്കിയ ഐറ്റംസ് എല്ലാം ഒരു പ്ലേറ്റിലോട്ട് ആറാനായിട്ട് വെച്ചിരുന്നു. ആറിയതിന് ശേഷം നമ്മളതിനെ മിക്സിയിൽ നന്നായി അരച്ചെടുത്തു. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ വേണം കേട്ടോ അരയ്ക്കാനായിട്ട്. അതിന് ശേഷം ഇങ്ങനെ കൈകൊണ്ടൊന്ന് ഉരുട്ടി ഇങ്ങനെ എടുക്കുക, ഒരു ബൗളിലോട്ട് മാറ്റുക. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ ഇത്. നല്ല മല്ലിൻ്റെയും അതുപോലെ തന്നെ നാരങ്ങൻ്റെ ഇലൻ്റെയൊക്കെ ആ ഒരു മണവും ടേസ്റ്റും ഉണ്ടല്ലോ, സൂപ്പറാണ്. രാവിലെ ഉണ്ടല്ലോ നമ്മൾ നല്ല മോരൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ ചോറുണ്ണാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഈ ഒരൊറ്റ ചമ്മന്തി മതി, നമുക്ക് വേറെ ഒന്നും വേണ്ടി വരില്ല കേട്ടോ. കൂടെ കഴിക്കാനായിട്ട് ഒരു കറിയും ആവശ്യം വരില്ല, അത്രയും ടേസ്റ്റുമാണ്, കിടുവാണ്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റംസാണ് നമ്മൾ മാക്സിമം നമ്മുടെ വീഡിയോസിലെല്ലാം പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ ഗൈസ്. Bye bye.